നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. ആലപ്പി കാത്തലിക് അഭിഷേകാഗ്നി കൺവെൻഷൻ മാർച്ച് 28 മുതൽ 30 വരെ നടക്കും. ആലപ്പുഴ പഴവങ്ങാടി മാർസ്ലീവ ഫൊറോന പള്ളിയിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ക്രിസ്തു ജനിച്ചിട്ട് 2025-ാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ അതുകൊണ്ട് ഈ വർഷം ജൂബിലി വർഷമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന ആപ്ത വാക്യത്തോടുകൂടെ ലോകമാസകലമുള്ള കത്തോലിക്ക സഭാംഗങ്ങൾ ആധ്യാത്മികമായി മുന്നേറുന്ന വർഷമാണിത്. ഈ വിധത്തിൽ ഈ കൺവെൻഷന് വലിയ പ്രാധാന്യമുണ്ട്. ഇത്തവണത്തെ ആലപ്പി കാത്തലിക് കൺവെൻഷന് നേതൃത്വം നൽകുന്നത് അറിയപ്പെടുന്ന ബൈബിൾ പ്രഭാഷകനായ സേവ്യർ ഖാൻ വട്ടായിലച്ചനാണ്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ ടീമിൽ 40 അംഗങ്ങളുണ്ട്. സ്ത്രീ പുരുഷന്മാരായി 40 അംഗങ്ങളുണ്ട്. അവരെല്ലാവരും ഈ 3 ദിവസങ്ങളിൽ ഇവിടെ താമസിച്ച് ഈ കൺവെൻഷന് നേതൃത്വം നൽകുകയാണ്. ഈ കൺവെൻഷന്റെ രക്ഷാധികാരി അഭിവന്ദ്യ ജെയിംസ് ആനാപറമ്പിൽ പിതാവാണ്. അദ്ദേഹത്തിന്റെ ആഗ്രഹവും നിർദ്ദേശങ്ങളും അനുസരിച്ചാണ് ഞങ്ങൾ വൈദികരും അൽമായരുമായിട്ടുള്ള ആളുകൾ ഈ ഒരു കൺവെൻഷന് നേതൃത്വം നൽകുന്നത്.
വർഷങ്ങളായി നടന്നുവരുന്ന ആലപ്പി കാത്തലിക് കൺവെൻഷൻ ഈ വർഷം ആലപ്പി കാത്തലിക് അഭിഷേകാഗ്നി കൺവെൻഷൻ എന്ന പേരിൽ മാർച്ച് 28, 29, 30 തീയതികളിൽ ആലപ്പുഴ പഴവങ്ങാടി മാർസ്ലീവ ഫൊറോന തീർത്ഥാടന പള്ളിയിൽ നടക്കും. 3 ദിവസങ്ങളിലായി നടക്കുന്ന കൺവെൻഷന് അനുഗ്രഹീത ബൈബിൾ പ്രഭാഷകൻ ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ നേതൃത്വം നൽകും. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള 405 ടീമാണ് കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള വിവിധ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം 4:30-ന് വിശുദ്ധ കുർബാനയുടെ കൂടെ ശുശ്രൂഷകൾ ആരംഭിക്കും. വിശുദ്ധ കുർബാനയ്ക്ക് മുൻപ് ജപമാലയും നടക്കും. മൂന്ന് റീത്തുകളിൽപ്പെട്ട വിശുദ്ധ കുർബാന, അഭിവന്ദ്യ പിതാക്കന്മാരുടെ സന്ദേശം, വിശുദ്ധ കുമ്പസാരം, കൗൺസിലിംഗ്, രോഗശാന്തി, വിടുതൽ ശുശ്രൂഷകൾ, വിശുദ്ധ കുർബാനയുടെ ആരാധന എന്നിവയെല്ലാം കൺവെൻഷന്റെ പ്രത്യേകതകളാണ്. 28-ാം തീയതി വെള്ളിയാഴ്ച കൺവെൻഷന്റെ ഉദ്ഘാടനം ആലപ്പുഴ രൂപതയുടെ മെത്രാനും കൺവെൻഷന്റെ രക്ഷാധികാരിയുമായ റൈറ്റ് ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാപറമ്പിൽ നിർവഹിക്കും. വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോയ് പുത്തൻവീട്ടിൽ, ഫാദർ ഫ്രാൻസിസ് കൊടിയനാട്, ഫാദർ രഞ്ജിത്ത് മടത്തിപ്പറമ്പിൽ, ഫാദർ സിറിയക് കോട്ടയിൽ എന്നിവർ പ്രസംഗിക്കും. കൺവെൻഷന് വിപുലമായ ഒരുക്കങ്ങളാണ് പഴവങ്ങാടി പള്ളി മൈതാനത്ത് ഒരുക്കിയിട്ടുള്ളതെന്ന് ഫാദർ സിറിയക് കോട്ടയിൽ, ഫാദർ ഫ്രാൻസിസ് കൊടിയനാട്, ഫാദർ രഞ്ജിത്ത് മടത്തിപ്പറമ്പിൽ, ഫാദർ വിപിൻ കട്ടത്തറ, ഫാദർ മൈക്കിൾ വെട്ടുകല്ലിൽ, സിറിയക് കുര്യൻ വള്ളവന്തറ, സിറിയക് ജോൺ വള്ളുവന്തറ, സിനോജ് ജോസഫ്, ജോയിച്ചൻ പ്ലൂണിയിൽ, വിവിധ കമ്മിറ്റി കൺവീനർമാർ എന്നിവർ ആലപ്പുഴയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Time news, Alappuzha.